വാക്ക് ഇൻ ഇൻറെർവ്യൂ. കേരള മഹിളാ സമഖ്യ സൊസൈറ്റിയുടെ നിയന്ത്രണത്തിൽ വനിതാ ശിശുവികസന വകുപ്പിന്റെ സഹായത്തോടെ തിരുവനന്തപുരം ജില്ലയിൽ പ്രവർത്തിക്കുന്ന ഇന്റഗ്രേറ്റഡ് ചൈൽഡ് കെയർ സെന്ററിൽ ഒഴിവുള്ള വിവിധ തസ്തികകളിലേക്ക് വാക്ക് ഇൻ ഇൻറെർവ്യൂ നടത്തും. നിർദ്ദിഷ്ട യോഗ്യതയുള്ള വനിതാ ഉദ്യോഗാർത്ഥികൾ വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും സഹിതം മെയ് 3-ന് രാവിലെ 11-ന് കേരള മഹിളാ സമഖ്യ സൊസൈറ്റി, കരമന കുഞ്ചാലുമൂട് പ്രവർത്തിക്കുന്ന സംസ്ഥാന ഓഫീസിൽ നടക്കുന്ന ഇന്റർവ്യൂവിന് ഹാജരാകണം. നഴ്സിംഗ് സ്റ്റാഫ് ഒരൊഴിവ്, ഇന്റഗ്രേറ്റഡ് ചൈൽഡ് കെയർ സെന്റർ. യോഗ്യത ജനറൽ നഴ്സിംഗ് അല്ലെങ്കിൽ ബിഎസ്സി നഴ്സിംഗ്. പ്രായം 25 വയസ്സ് പൂർത്തിയാകണം. 30-നും 45-നും ഇടയിൽ പ്രായപരിധിയിലുള്ളവർക്ക് മുൻഗണന ലഭിക്കും. സൈക്കോളജിസ്റ്റ് പാർട്ട് ടൈം ഒരൊഴിവ്. യോഗ്യത എംഎസ്ഡബ്ല്യു അല്ലെങ്കിൽ എംഎ സൈക്കോളജി. പ്രായം 25 വയസ്സ് പൂർത്തിയാകണം. 30-നും 45-നും ഇടയിൽ പ്രായപരിധിയിലുള്ളവർക്ക് മുൻഗണന ലഭിക്കും. ക്ലീനിംഗ് സ്റ്റാഫ് ഒരൊഴിവ്, ഇന്റഗ്രേറ്റഡ് ചൈൽഡ് കെയർ സെന്റർ. യോഗ്യത അഞ്ചാം ക്ലാസ്, പ്രായം 20 വയസ്സ് പൂർത്തിയാകണം. 30-നും 45-നും ഇടയിൽ പ്രായപരിധിയിലുള്ളവർക്ക് മുൻഗണന ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് സ്റ്റേറ്റ് പ്രൊജക്ട് ഡയറക്ടർ, കേരള മഹിളാ സമഖ്യ സൊസൈറ്റി, TC 20/1652, Kalpana, Kunchalumoodu, Karamana PO, Thiruvananthapuram. Phone 0471 2348666. കൂടുതൽ വിവരങ്ങൾക്കായി വെബ്സൈറ്റ് സന്ദർശിക്കുക.
കൂടുതൽ ജോലി സംബന്ധവും വിദ്യാഭ്യാസപരവുമായ വിവരങ്ങൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. Thanks for watching this video.